ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മൾ പുലർച്ചയ്ക്ക് തന്നെ അത്താഴത്തിന് എണീറ്റിട്ട് നമ്മുടെ താളിപ്പിന് വേണ്ട മുരിങ്ങയിലൊക്കെ നമ്മൾ നന്നായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് താളിപ്പ് ഉണ്ടാക്കണം. അതിന് ശേഷം നമുക്ക് ഉണക്കമീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ ഇലയൊക്കെ ഒന്ന് ഊരട്ടെ. അപ്പം നമുക്ക് അത്താഴത്തിന് താളിപ്പും നമ്മുടെ ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു ലെവലാണ് കേട്ടോ. നല്ല നമുക്കപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ അത്താഴത്തിനൊക്കെ എണീച്ച് കഴിക്കാൻ. അപ്പോൾ നമുക്ക് വേറെ ഒരു കറികളും വേണ്ട, ഈ രണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. നമ്മൾ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയൊക്കെ നേരാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കട്ടെ. താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയൊക്കെ ചൂടാക്കി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പച്ചമുളക് കീറിയതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ അതിലേക്ക് നമ്മുടെ ഉണക്കമുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മൾ നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്കൊന്ന് ഉള്ളി ഒന്ന് ആയി വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത്താഴത്തിനൊക്കെ നമുക്ക് ഒരു മടുപ്പും ഇല്ലാതെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഫുഡൊക്കെ നന്നായി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങളിന്ന് വിചാരിച്ചു ഇന്ന് ഈ ഒരു താളിപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്കിന്ന് അത്താഴം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇലയൊക്കെ ഒന്ന് ഒരുവിധം ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമ്മുടെ മുരിങ്ങയുടെ ഇല വേവണ വരെ നമുക്കത് അടുപ്പിൽ വെച്ച് വേവിക്കാം.
അപ്പോൾ നമ്മുടെ താളിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടോ. അങ്ങനെ നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പം നമ്മുടെ താളിപ്പും ഉണക്കമീനൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അത്താഴം കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മുരിങ്ങയുടെ ഇല ഈ ഒരു ടൈപ്പിലല്ല കേട്ടോ വെക്കാറ്, വേറൊരു മോഡലിലാണ് കേട്ടോ വെക്കൽ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അങ്ങനെ നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് നമ്മുടെ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളൊരു നേരം വെളുക്കണ ടൈമിൽ പിന്നെ മോളെയൊക്കെ എണീപ്പിച്ച് അവളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. പിന്നെ അവളെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉച്ച വരെയാണ് കേട്ടോ സ്കൂളൊക്കെ ഉള്ളത്. അപ്പോൾ അവളെ കുറച്ച് നേരം പഠിപ്പിക്കാനൊക്കെ ഇരുത്തി. അങ്ങനെ അവൾ അവളെ പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവളുടെ വണ്ടി വന്നു. പിന്നെ അവളങ്ങനെ സ്കൂളിലേക്ക് പോയിട്ടോ. പിന്നെ മോളെയൊക്കെ ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം പിന്നെ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് നമുക്ക് കുഴിച്ചിടാനൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിട്ടിട്ട് വരാം. പിന്നെ നമുക്ക് നോമ്പായതുകൊണ്ട് തന്നെ അധികം പണികളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി അടിച്ച് തുടയ്ക്കുക, തിരുമ്പുക, അങ്ങനത്തെ കുറച്ച് പണികളാണ് കേട്ടുള്ളൂ. കിച്ചണിലൊന്നും അധികം പണികളൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് ചെടികളൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് സെറ്റാക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എന്താ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് റംബൂട്ടാൻ്റെ തയ്യാന്ന് പറഞ്ഞിട്ട് കേട്ടോ നമ്മളിത് എന്താ കുഴിച്ചിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എന്തിൻ്റെ തയ്യാന്ന് അറിയണമെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരാരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരാം. ബായ്.